ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന തൊഴിലാളികൾക്കെതിരായി ഏർപ്പെടുത്തിയ ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Auto and Light Motor Drivers Union C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ joint secretary K M Ashraf ഉദ്ഘാടനം ചെയ്തു. Area secretary N K Pramod Kumar സ്വാഗതവും area treasurer P S Sunil നന്ദിയും പറഞ്ഞു. കെ എം മൊയ്തു അഭിവാദ്യം ചെയ്തു. Area president N S Janardhanan അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ ഈ നയം തിരുത്തണമെന്നാണ് സി ഐ ടി യു ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഓൾ ഇന്ത്യ റോഡ് ട്രാൻസ്പോർട്ട് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ വ്യാപകമായ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ഒരു ഒത്തുതീർപ്പ് എന്നുള്ള നിലയ്ക്ക് ഇത് തൽക്കാലം ആണ് ഗവൺമെന്റ് പറയുന്നത്. തൽക്കാലം ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്. പക്ഷേ ഈ ന്യായ സംഹിത മുഖേന നടപ്പിലാക്കിയ നൂറ്റി മൂന്ന് വകുപ്പ് എടുത്തു മാറ്റണമെന്നാണ് സി ഐ ടി യു ആവശ്യപ്പെടുന്നത്.